ആചാര്യ നരേന്ദ്രഭൂഷൺ 1937 മെയ് 22-ന് ശനിയാഴ്ച ചെങ്ങന്നൂർ മുണ്ടങ്കാവ് ദേശത്ത് ജനിച്ചു. കല്ലിശ്ശേരി ഹൈസ്കൂളിലും ചങ്ങനാശ്ശേരി NSS കോളേജിലും പഠിച്ചു. ബിരുദമെടുത്ത ശേഷം ഹരിയാന ഹിസാർ ബ്രാഹ്മ മഹാവിദ്യാലയത്തിൽ നിന്ന് വിദ്യാരത്ന, വിദ്യാഭൂഷൺ എന്നീ ബിരുദങ്ങളും വൈദിക യതിമണ്ഡലത്തിൽ നിന്ന് ആചാര്യ പദവിയും നേടി. പിന്നീട് ആചാര്യ പദവി ഉപേക്ഷിച്ചു. ചതുർവേദ സംഹിത എന്ന ബൃഹത് ഗ്രന്ഥ സംശോധനം, 10 ഉപനിഷത്തുക്കൾക്ക് ഭാഷാഭാഷ്യം, 4 ദർശനങ്ങൾക്ക് ഭാഷാഭാഷ്യം, 101 സാമവേദ മന്ത്രങ്ങൾക്ക് സ്വരചിഹ്നം നൽകി ഭാഷാഭാഷ്യം, 101 യജുർവേദ മന്ത്രങ്ങൾക്കും 101 ഋഗ്വേദ മന്ത്രങ്ങൾക്കും 101 അഥർവ വേദമന്ത്രങ്ങൾക്കും ദയാനന്ദ പദ്ധതി പ്രകാരം നൈരുത്തിക ഭാഷാഭാഷ്യം എന്നിവ നിർവഹിച്ചു. മഹർഷി ദയാനന്ദ സരസ്വതിയുടെ 9 ഗ്രന്ഥങ്ങൾ, ലോകമാന്യ ബാലഗംഗാധര തിലകന്റെ ഗീതാരഹസ്യം, ജസ്റ്റിസ് ഗംഗാപ്രസാദിന്റെ മതങ്ങളുടെ ഉദ്ഭവകഥ എന്നീ തർജ്ജമകൾ ഉൾപ്പെടെ ആകെ 50ഓളം കൃതികൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വയം പ്രസിദ്ധീകരിച്ചു. അപ്രകാശിതങ്ങളായ 58 കൃതികൾ ഇപ്പോൾ നരേന്ദ്രഭൂഷൺ പ്രതിഷ്ഠാപനം പ്രകാശനം ചെയ്തു വരുന്നു. പുരൂരവസും ഉർവശിയും, വിഗ്രഹാരാധന, വേദഗീതാമൃതം, യാഗപരിചയം, യോഗേശ്വരനായ ശ്രീകൃഷ്ണൻ, മതവും യുക്തിയും, വൈദിക സാഹിത്യ ചരിത്രം, ആചാരഭാനു, പരലോകവും പുനർജന്മവും, വേദാധികാര നിരൂപണ വ്യാഖ്യാനം, ഹരിനാമകീർത്തന വ്യാഖ്യാനം, ദേവതകളുടെ വൈദിക സങ്കല്പം തുടങ്ങിയവ മുഖ്യ കൃതികളാണ്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ഏക വൈദിക ദാർശനിക പ്രസിദ്ധീകരണമായ ആർഷനാദം മാസികയുടെ പ്രസാധകനും മുഖ്യ പത്രാധിപരുമായിരുന്നു. കേരളത്തിലെ വൈദിക സാഹിത്യശാഖയുടെ സമുത്ഥാപകൻ, ജാതിമത വർണ്ണ വ്യത്യാസം കൂടാതെ ഏവർക്കും വേദവിദ്യയെ പ്രദാനം ചെയ്ത കേരളീയ ദയാനന്ദ ശിഷ്യരിൽ വേദബന്ധു ശർമ്മയുടെ പാരമ്പര്യത്തെ പ്രശസ്തമാക്കിയ വേദപണ്ഡിതൻ. ഷോഡശകർമ്മങ്ങളുടെയും പഞ്ചമഹായജ്ഞവിധികളെയും സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ച ആദ്യ മലയാളി. വേദപഠനത്തിനായി കേരളത്തിൽ ആദ്യമായി വൈക്കം, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ പ്രാചീന വൈദിക സമ്പ്രദായത്തിൽ ഗുരുകുലം സ്ഥാപിച്ച ആചാര്യൻ. 5000-ത്തിലധികം പ്രസംഗവേദികളിൽ പ്രഭാഷണം നടത്തി. കേരളത്തിലെ വിവിധ സാംസ്കാരിക മണ്ഡലങ്ങളിലെ സൗമ്യ സാന്നിധ്യമായിരുന്നു. നിരവധി ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി സമഗ്ര സാഹിത്യ സംഭാവനാ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമിയുടെ KR Raman Namboothiri endowment award, സംസ്ഥാന ബാല സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം, വിദ്യാധിരാജ പുരസ്കാരം, ഹേമലത സ്മാരക വിദ്യാധിരാജ പുരസ്കാരം, പ്രഥമ അമൃത കീർത്തി പുരസ്കാരം തുടങ്ങിയ ഒട്ടുവളരെ പുരസ്കാരങ്ങൾ ലഭിച്ചു. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ വെച്ച് 2010 നവംബർ 16-ന് ചൊവ്വാഴ്ച അന്തരിച്ചു. താൻ മരിക്കുമ്പോൾ ആരും കരയരുതെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചിരുന്നു. അതുപോലെ തന്നെ എല്ലാ മതങ്ങളുടെയും സാരാംശങ്ങൾ ഗ്രഹിച്ചിരുന്നു. എല്ലാ മതങ്ങൾക്കുമായി ഒരു ദൈവത്തിലുള്ള വിശ്വാസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു മഹാനായിരുന്നു അദ്ദേഹം. ഭൂമിയെ ദേവതയോട് അടുപ്പിക്കുക എന്നുള്ള ധുപനയന കർമ്മമാണ് അദ്ദേഹം നിർവഹിച്ചിരുന്നതെന്നാണ് വിഷ്ണു നാരായണൻ നമ്പൂതിരി അഭിപ്രായപ്പെട്ടത്. സാമൂഹിക പരിഷ്കരണ രംഗത്ത് പി.ടി. ഭട്ടതിരിപ്പാടിൻ്റെയും അതുപോലെ തന്നെ ആഗമാനന്ദ സ്വാമികളുടെയും അടുത്തു നിൽക്കുന്ന പണ്ഡിതവര്യനാണ് നരേന്ദ്രഭൂഷൺ.